കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
നിലമ്പൂർ ടൗണിലെ കെട്ടിടം കീഴടക്കി വാനരപ്പട. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അയിമ്പതോളം കുരങ്ങുകൾ കൂട്ടമായി കെട്ടിടത്തിനുള്ളിലേക്ക് കൂട്ടമായി എത്തിയത്. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ ചെരുപ്പുകൾ കടിച്ചെടുത്തുകൊണ്ടുപോയി. നിലമ്പൂർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ബിൽഡിംഗിലേക്കാണ് വാനരപ്പട കൂട്ടമായി എത്തിയത്. കെട്ടിടത്തിലെ സ്ഥാപനങ്ങളിലെ ആളുകൾ വാനരപ്പടയെ തുരത്താൻ നടത്തിയ ശ്രമവും ഫലം കണ്ടില്ല. അരമണിക്കൂറിന് ശേഷമാണ് വാനരപ്പട മടങ്ങിയത്. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.